ഹായ്. ആ അപ്പൊ ഇപ്പൊ സമയം എത്ര? അഞ്ചു മണിയായാ? സമയം എത്ര ഇപ്പം? ഇവിടെ നല്ല മഴ. നമ്മളെ കാസർഗോഡ് ജില്ലയിൽ നല്ല മഴ രാവിലെ തുടങ്ങി. രാവിലെ അല്ല, ഒരു ഉച്ചയാകുമ്പോ തുടങ്ങിയതല്ലേ? ആ ആ രാവിലെ തുടങ്ങി. രാവിലെ അത്ര ഉണ്ടായിട്ടില്ല, അല്ല മഴ പിടിച്ചതേ ഉണ്ടായിട്ടില്ല. ഇപ്പൊ നല്ല മഴ. ഞാൻ പറയുന്നതന്നെ കേൾക്കാൻ പറ്റുമോന്ന് അറിയില്ല. അതാ നല്ല മഴ. ഇപ്പൊ പുഴയില് ഷീറ്റെല്ലാം പൊട്ടിയാ, ഷീറ്റ് പിന്നെ കെട്ടിയതല്ലേ പൊട്ടിന്ന് തോന്നുന്നു. പുഴയിലെല്ലാം നല്ലോണം വെള്ളം കൂടിയിട്ടുണ്ട്. കണ്ട കാണുന്നുണ്ടോന്നറിയില്ല. അപ്പം നല്ല മഴ, നിർത്താതെ പിന്നെ മഴ കേട്ടോ നമ്മളെ കാസർഗോഡ് ജില്ലയിൽ. അപ്പം ഞാൻ പുഴയുടെ പുഴയുടെ സൈഡിൽ പോയിട്ട് നോ കാണിക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ മഴ ആയതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇത് നല്ല മഴ, ഞാനൊന്ന് കാണിച്ചു തരാം. വേണ്ട, നല്ല നിർത്താതെ കാറ്റും ഉണ്ട് കേട്ടോ, കാറ്റും മഴയാണ്. പുഴയിലെല്ലാം നല്ലോണം വെള്ളം കൂടിയിട്ടുണ്ട്. ഞാൻ പോകുന്നില്ല മോളെ, ഞാൻ ഇവിടെ നടക്കണ. പുഴയിലെ നല്ലോണം വെള്ളം ഉണ്ട് കേട്ടോ. മഴയോട് മഴ, നിർത്താതെ പെയ്യുന്ന മഴ. അതൊക്കെ കണ്ടില്ലേ? അപ്പൊ ഷീറ്റ് ഇപ്പൊ ഇന്ന് നമ്മൾ കെട്ടിയതാണ്. മഴ നേരത്തെ ആണല്ലോ, അങ്ങനെ ഇന്ന് കെട്ടിയതാണ്. അപ്പൊ ഷീറ്റ് പഴയ ഷീറ്റ് ആയതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ കാറ്റിനെല്ലാം പൊട്ടിപ്പോകുന്നുണ്ട്. അതാ ഭയങ്കര കാറ്റില്ലേ. എങ്ങനെ നിങ്ങളെ നാട്ടിലെല്ലാം എങ്ങനെ മഴയുണ്ടോ എന്നൊന്ന് കമന്റ് ചെയ്യണേ. മഴ എല്ലായിടത്തും ഉണ്ട്, എന്നാലും കാസർഗോഡ് കണ്ണൂർ ഓറഞ്ച് റെഡ് അലർട്ട് അല്ലേ? അയ്യോ ഇവിടെ കാറ്റും ഭയങ്കര കാറ്റ്. ഇതാ ഇപ്പൊ നമ്മളെ അക്കരെ കാണുന്നില്ലല്ലോ, നല്ല മഴ പെയ്യുമ്പോഴങ്ങനെ ആന്നേട്ടോ. അപ്പൊ നേരത്തെ ചെറുങ്ങനെ കാണുന്നുണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ലല്ലോ. വാ പുഴയില് വെള്ളം നോക്കിയേ, നല്ലോണം വെള്ളമുണ്ട്. ഇപ്പൊ പുഴയും കരയും ഒന്നും മനസ്സിലാവുന്നില്ല. കണ്ടില്ലേ കണ്ടില്ലേ?
നീയല്ലേ ചൂടി?
ഏ ആര് ചുടി?
ഓള് നമ്മളോട് ചൊടിക്കാരം വിളിക്കുമ്പോ ഓള് സോഫയിലിരുന്നതിന് ഓൻ പറഞ്ഞു നീ എന്താ വി I P.
ആ അതെയാ?
ആ അങ്ങനല്ല, ഞാൻ ഞാൻ ഇരുന്ന് സോഫയില്, അപ്പൊ ഓള് പറഞ്ഞു ഞാനില്ല അന്ന് കളിക്കാൻ, എനിക്ക് ചൊടിച്ചിട്ട് പോയത്.
ഉം. ആ ആ ആ പിന്നെ എങ്ങനെ ചൊടിക്കാതിരിക്കല്? അതാ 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 വീഴണ്ടനി.
ഇല്ല, അവര് കൊടുത്തു. ഞാൻ തലക്കൊന്നും ഇടുന്നില്ല. തലക്കിട തലക്ക് ഞാൻ കളിച്ചു നീക്കൊണ്ടിരുന്നേ. ഞാൻ എന്റെ കുണ്ടി നടക്കുന്നു.
അഞ്ചേ മുക്കാലിന്റെ സുഖമായിരുന്നു.
ഏ ലൈക്ക്
ആയാ ഏ ഡമാസ അവ ഡമാസ ആയില്ല.
ഏ അതെ.
ഉം. കുറച്ച് സ്പീഡ് പോയിക്കോ. ഉം, മതി. ആ.
അപ്പോൾ പുഴയെല്ലാം നല്ലോണം വെള്ളമുണ്ട് ഗേസ്. ഇതാ നല്ലോണം വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞ വെള്ളം കൂടി.
അപ്പോൾ ഇതാ കോസ്റ്റൽ പോലീസിൻ്റെ ബോട്ട് അതാ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം മഴ പിടിച്ചിട്ടുണ്ട് ഗേസ്, നല്ലോണം മഴ പിടിച്ചിട്ടുണ്ട്. പുഴയിലൊക്കെ നല്ലോണം വെള്ളം കൂടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് നല്ല മഴ പെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാണ് ഇപ്പോഴത്തെ ഇങ്ങനെയാണുള്ളത്.
മിച്ചം കൂടി.
ഇരുട്ടിട്ടുണ്ട്. ഇതാ വീണ്ടും മഴ പെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പം മഴ പെയ്യുമ്പോൾ ഇതാണ് അവസ്ഥ ഗെയ്സ്.
ഡിണ്ടടി. ഡിണ്ടടി. ഞാൻ പോയിട്ട് വരാം. പ്രേതം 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 ഇങ്ങനെ നടക്കരുത്. പ്രേതം അങ്ങനെയൊന്നുമല്ല. പ്രേതം ഞാൻ മുഖം മുഖം പോലെ കാണില്ല. അന്റെ മേത്ത് വെള്ളം ഒഴിച്ചത്.